Expecto Patronum!
Hi മച്ചാന്മാരെല്ലാവർക്കും എം ഫോർ ടെക്കിലേക്ക് സ്വാഗതം. അപ്പം മച്ചാന്മാരെ, നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടില്ലേ, അതൊരു മാജിക് വാൻഡാണ്. മാജിക് വാൻഡ് എന്താണെന്ന് ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ നയൻറ്റീസ് കിഡ്സ് ആയാലും അതുപോലെ തന്നെ ടു കെ കിഡ്സ് ആയാലും കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു സീരീസ് ആണ് നമ്മുടെ ഹാരി പോട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഹാരി പോട്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ജെ കെ റൗളിൻ എഴുതിയിട്ടുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള നോവലാണ് Harry Potter. Harry Potter series കണ്ടിട്ടുള്ള എല്ലാവരും ഹാരി പോട്ടറിൻ്റെ കയ്യിലുള്ള മാജിക് വാൻഡ് കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ അതിൽ ഒരു ഓരോ കഥാപാത്രങ്ങൾക്കും ഓരോ മാജിക് വാൻഡ് വരുന്നുണ്ട്. അതായത് ആ ഒരു മാജിക് വാൻഡ് വെച്ചിട്ടാണ് അവർ മന്ത്രങ്ങൾ ചെയ്യുന്നതും അതുപോലെ തന്നെ ഓരോ അത്ഭുതങ്ങൾ ചെയ്യുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മാജിക് വാൻഡ് നമ്മൾ ഇന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പോവാണ്. ഉണ്ടാക്കൽ മാത്രമല്ല, ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത് ചെയ്യാനായിട്ട് പറ്റണം. അപ്പോൾ അധികം പറഞ്ഞു നീട്ടുന്നില്ല മച്ചാന്മാരെ, നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലാ. അപ്പം മച്ചാന്മാരെ, ഇനി നമ്മുടെ മാജിക് സ്റ്റിക്കിന്റെ പണി തുടങ്ങാം. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് ഇതിന് വേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് എം സിയിലാണ് കേട്ടോ. അപ്പോൾ എം സിയിലിന്റെ ഒരു മീഡിയം പാക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ഒട്ടാനായിട്ട് നമ്മുടെ ഫ്ലെക്സി ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു lithium ion battery, three point seventy lithium ion battery. അതിന്റെ കൂടെ തന്നെ അത് ചാർജ് ചെയ്യാനുള്ള ചെറിയൊരു മൊഡ്യൂളാണ് നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടുക. ഇനി നമുക്ക് വേണ്ടത് കുഞ്ഞൊരു പ്രസ് സ്വിച്ച് ആണ്. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്വിച്ചാണ്. ഇത് ഇത് നിക്രോം വയർ ആണ് കേട്ടോ. ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ഈ കാണുന്ന പഞ്ഞി. ഇത് സാധാരണ പഞ്ഞിയല്ല കേട്ടോ, ഇത് ഫ്ലാഷ് കോട്ടൺ എന്ന് പറയുന്ന സാധനമാണ്. മജീഷ്യന്മാരൊക്കെ യൂസ് ചെയ്യുന്നതാണ്. സാധാരണ കോട്ടൺ എന്ന് പറയാൻ മെയിൻ കാരണം ഞാനിപ്പോൾ കാട്ടിത്തരാം. നമ്മൾ കുറച്ച് കോട്ടൺ ഇതിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് കത്തിച്ച് ഞാൻ കാണിച്ചു തരാം.
ആദ്യം നമ്മൾ കത്തിക്കുന്നത് സാധാരണ പഞ്ഞിയാണ് കേട്ടോ. അത് കത്താനായിട്ട് എന്തോരം നേരം എടുക്കുന്നുണ്ട് നോക്കിയേ. ഇനി നമുക്ക് നമ്മുടെ ഫ്ലാഷ് കോട്ടൺ കത്തിച്ച് നോക്കാം. ദേ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്.
കണ്ടില്ലേ, ഒരു ഫ്ലാഷ് അടിക്കുന്ന നേരം കൊണ്ട് തന്നെ ഇത് കത്തിത്തീരുന്നത്. മജീഷ്യന്മാരൊക്കെ സാധനങ്ങൾ ഡിസപ്പിയർ ആവുന്നതും അതുപോലെ തന്നെ അവരുടെ കയ്യിലേക്കൊക്കെ പുതിയ സാധനങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെ ഇടയിലൊക്കെ ആൾക്കാരുടെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ ഫ്ലാഷ് കോട്ടൺ. ഫ്ലാഷ് കോട്ടൺ പോലെ തന്നെ ഫ്ലാഷ് പേപ്പേഴ്സും നമുക്ക് ഓൺലൈനൊക്കെ വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു പി വി സി പൈപ്പാണ്. സ്റ്റിക്ക് ഇത്തിരി വലിപ്പം കുറവിന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ചൂണ്ടില്ലേ, ചൂണ്ട് ഊരിയിട്ട് അതിനുള്ളിലുള്ള സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സൈസിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മരത്തിന്റെ ഒരു പീസ് വേണം. ഇതിന് ചെറിയൊരു പീസേ ആവശ്യമുള്ളൂ. ഇനി കുറച്ച് വയേഴ്സ് ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. ഇനി നമുക്ക് നമ്മുടെ മാജിക് സ്റ്റിക്കിന്റെ പണി തുടങ്ങിയാലോ.
അപ്പോൾ ഇത് നമ്മുടെ പണി തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചൂണ്ടയുടെ സ്റ്റിക്കിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമ്മളിത് ഒരു കോയിൽ സെറ്റ് ചെയ്യാനുള്ള പോർഷൻ റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി ഇത് ഇത്രയുള്ളൊരു പീസ് നമ്മൾ കട്ട് ചെയ്തു. ഇതിൻ്റെ അറ്റത്തേക്ക് നമുക്കൊരു വുഡൻ പീസ് വേണം നമുക്ക് അടച്ചു വെക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മരത്തിൻ്റെ പീസ് ഇതേ ചെത്തി ഒരു റൗണ്ട് ഷേപ്പിലേക്ക് ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പൈപ്പിനുള്ളിൽ കറക്റ്റായിട്ട് ഫിറ്റ് ആവാനാണ് നമ്മളങ്ങനെ റൗണ്ടാക്കി എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതേ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. കറക്റ്റായിട്ട് നമുക്ക് ബാക്ക് സൈഡ് വെച്ച് മൂടാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമുക്ക് അതിൽ നിന്ന് ആവശ്യമുള്ള ഒരു പീസ് മാത്രം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ നമ്മുടെ ഹാക്സോ ബ്ലേഡ് വെച്ചിട്ട് തന്നെ നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് പീസേ നമുക്ക് ആവശ്യമുള്ളൂ. ഇതിൽ നമുക്ക് ഇനി ചെറിയൊരു ഗ്രൂ ഇടണം. അതായത് നമ്മുടെ വയറ് കറക്റ്റായിട്ട് നമുക്കിതിൽ കയറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമ്മളുടെ റോട്ടറി ടൂൾ യൂസ് ചെയ്തിട്ട് നമ്മൾ നേരെ ഒരു ഗ്രൂവ് ഇട്ടു. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അടുത്ത ഗ്രൂവ് കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മരത്തിലുള്ള പരിപാടി കഴിഞ്ഞു. കണ്ട, ഒന്ന് ഷേപ്പാക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതേ നമ്മൾ വയർ എടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം എടുത്തത് കനം കുറവിൻ്റെ വയറാണ്, പിന്നീട് നമ്മളത് റീപ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതേപോലെ നമ്മുടെ വയർ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ രണ്ടറ്റവും നമ്മൾ നേരെ സ്ട്രിപ്പ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ സ്ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പണി നമ്മുടെ നിക്രോം വയർ, നമ്മുടെ മെയിൻ ആളാണ് നിക്രോം വയർ. ഇതിൽ നിന്ന് ദേ നമ്മുടെ ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഉയർന്ന മെൽറ്റിംഗ് പോയിൻ്റ് ആണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ഇതിലേക്ക് കറണ്ട് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല റെഡ് ഹോട്ടായിട്ട് കത്തുന്ന നമുക്ക് കാണാൻ പറ്റും. എന്നാൽ നമ്മുടെ കമ്പിയാണെങ്കിൽ ഉരുകി പോവുകയുമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ ഹീറ്റിംഗ് കോയിലിന് വേണ്ടിയിട്ട് നമ്മൾ നിക്രോം വയറാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ദേ നമ്മുടെ വയർ മേക്ക് ഇത് സെറ്റ് ചെയ്തു. ഇനി നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു മരത്തിൻ്റെ പീസിലേക്ക് നമ്മളിത് കയറ്റി വെച്ചിട്ട് നമുക്ക് ഗ്ലൂ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഇരിക്കും. ഇനി നമ്മളുടെ ഫ്ലക്സ് ക്യൂക്ക് വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ കയ്യൊക്കെ ഒട്ടാതെ നോക്കണം കേട്ടോ, പെട്ടെന്ന് ഇത് നമ്മുടെ കൈമേക്ക് ഒട്ടും. ഇനിയിപ്പോൾ നമ്മളെടുത്ത ആ പീസിൻ്റെ ഉള്ളിലേക്ക് ഇത് കയറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ്റെ പരിപാടി കഴിഞ്ഞു. നല്ലോണം ഒന്ന് ഗ്ലൂ ചെയ്ത് കൂടി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദേ നമ്മൾ ഇതെടുത്ത് നേരെ നമ്മുടെ ആ ഒരു പൈപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് അറ്റം വരെ എത്തിച്ച് അറ്റത്ത് നമ്മളിത് ഒട്ടിച്ച് വെക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ തീ പാറുന്ന പരിപാടി സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ ഗ്ലൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം അത് സെറ്റായി. ഇനി നമ്മുടെ ഹാൻഡ് ഗ്രിപ്പിന് വേണ്ടിയിട്ടുള്ള പി വി സി പൈപ്പ് നമ്മളിതിൽ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളുടെ ബാറ്ററിയും അതുപോലെ ചാർജിങ് മൊഡ്യൂളും സ്വിച്ചൊക്കെ അതിൽ കയറാൻ പാകത്തിനൊരു നീളത്തിന് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഹാൻഡ് ഗ്രിപ്പിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ബാറ്ററിയും നമ്മളുടെ ചാർജിങ് മൊഡ്യൂളും സ്വിച്ച് കൂടി കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതേ ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടിൻ്റെ ലിഥിയം അയൺ ബാറ്ററി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ പഴയത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ ചാർജിങ് മൊഡ്യൂൾ വാങ്ങിക്കാൻ കിട്ടും. ഇതിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് വയറുകളൊക്കെ സോൾഡർ ചെയ്ത് കൊടുക്കുക. അതായത് ബാറ്ററിയുടെ ആ ഒരു കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. അതായത് റീചാർജബിൾ ബാറ്ററി ആയതുകൊണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ ആ ഒരു കോയിലിൽ നിന്ന് വരുന്ന വയറില്ലേ, അത് നമ്മൾ കട്ട് ചെയ്ത് അതിൻ്റെ ഇടയിലാണ് കേട്ടോ സ്വിച്ച് വെക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് വയർ സ്ട്രിപ്പ് ചെയ്തെടുത്തു. അതിലേക്ക് നമ്മൾ ഇനി നേരെ നമ്മളുടെ ആ ഒരു സ്വിച്ച് കൂടി സോൾഡർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സ്വിച്ച് വെച്ചാണ് നമ്മൾ ഇതിൻ്റെ ഹീറ്റിംഗ് കോയിൽ കൺട്രോൾ ചെയ്യുന്നത്. ഇനി നേരെ നമ്മുടെ ബാറ്ററിയിലേക്ക് നമ്മൾ ദേ ദി വയേഴ്സും കൂടി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്യൂട്ട് കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മളുടെ അപ്പോൾ ഇനി നമ്മൾ സെറ്റ് ചെയ്ത സംഭവം നമ്മളുടെ ആ ഒരു ഹാൻഡ് ഗ്രിപ്പില്ലേ, പി വി സിയിൽ നമ്മൾ കട്ട് ചെയ്ത ഹാൻഡ് ഗ്രിപ്പിലേക്ക് നമുക്ക് കയറ്റണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചെറിയ ഹോൾ ഇട്ടിട്ടുണ്ട് നമ്മുടെ സ്വിച്ച് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇനി കറക്റ്റായിട്ട് ഇതേ നമ്മൾ ആ ഒരു ബാറ്ററിയും അതുപോലെ തന്നെ ചാർജിങ് മൊഡ്യൂളും സ്വിച്ചൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് പതിയെ കയറ്റി കൊടുക്കുക. സർക്യൂട്ടൊന്നും ബ്രേക്ക് ആവാത്ത രീതിയിൽ നമ്മൾ സിമ്പിളായിട്ട് കയറ്റാൻ പറ്റും. പക്ഷേ നമ്മളെടുത്ത ബാറ്ററി ഇത്തിരി വീതി ആയതുകൊണ്ട് നമ്മൾ ഇച്ചിരി ടൈം എടുക്കുന്നുണ്ട് അത് കയറ്റിയെടുക്കാനായിട്ട്. കയറ്റി കഴിഞ്ഞ് കറക്റ്റായിട്ട് ആ സ്വിച്ച് നമുക്ക് പൊക്കി ആ ഹോളിൽ കൂടി പുറത്തേക്കെടുത്ത് ഗ്ലൂ ചെയ്ത് വെച്ച് കൊടുക്കുക. ഗ്ലൂ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, സ്വിച്ച് കൂടെ ഗ്ലൂ ആയി പോകരുത്. ഇനിയിപ്പോൾ നമ്മുടെ ഹാൻഡ് ഗ്രിപ്പിൻ്റെ പീസും അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു മാജിക് വാൻഡിൻ്റെ ആ ഒരു തീരിപ്പുന്ന പീസും കൂടി നമ്മൾ നേരെ കണക്ട് ചെയ്യണം. അപ്പോൾ ഒരു കോട്ടം വെച്ച് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ടൈറ്റായിട്ട് കയറ്റി വെച്ച് ഗ്ലൂ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ജസ്റ്റ് നമ്മളൊന്ന് ഗ്ലൂ ചെയ്തിട്ട് പിന്നീട് അതിൻ്റെ അലൈൻമെൻ്റ് ഒക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ബാക്കിയുള്ള ഗ്ലൂയിങ് കൂടി ചെയ്യാൻ. അല്ലെങ്കിൽ അത് ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല വളവുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ ചാർജ് ചെയ്യാനുള്ള ഒരു പോട്ടാണ്. അപ്പോൾ ആ പോട്ട് പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ ബാക്കി സൈഡൊക്കെ നമ്മൾ ഗ്ലൂ ചെയ്ത് ദേ സെറ്റാക്കി അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അടച്ച് കഴിയുമ്പോൾ ഏകദേശം ദേ ഇതിങ്ങനെ ഇരിക്കുവേ.
അങ്ങനെ നമ്മുടെ മാജിക് വാനിന്റെ ഫ്രെയിം വർക്ക് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ല ഭംഗിയാക്കി അതിന്റെ ഷേപ്പിലേക്ക് കൊണ്ടുവരാനുള്ള പരിപാടി നോക്കാം.
ഇനി ഇതേ നമ്മുടെ എം സിയിലിൻ്റെ പരിപാടിയാണ്. നമ്മുടെ എം സിയിൽ തുറന്ന് നേരെ രണ്ട് പാക്കറ്റുകളായിട്ട് വരുന്ന ആ രണ്ട് ഗുണിതപ്പുകൾ നമ്മളെടുത്തിട്ട് നേരെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ടില്ലെങ്കിൽ കയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കുഴപ്പമില്ലാത്തവർക്ക് കയ്യിൽ വെച്ച് തന്നെ ചെയ്യാം. കൈയൊക്കെ നല്ല രീതിക്ക് ഒട്ടിപ്പിടിച്ച് ആകെ അലമ്പാവും. അപ്പോൾ മിക്സിങ് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം നമ്മൾ വെയിറ്റ് ചെയ്യരുത്. ഇത് വെച്ച് നമ്മളുടെ ഷേപ്പിംഗ് പരിപാടികൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളുടെ ആ ഒരു പി വി സി എന്നുള്ള ലുക്ക് മാറിയിട്ട് ശരിക്കും ഒരു വുഡൻ ഫിനിഷ് കിട്ടാനുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓവർ പെർഫെക്ഷൻ വെച്ച് കഴിഞ്ഞാൽ മരത്തിൻ്റെ ആ ലുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മുടെ ഹാരി പോട്ടറിലൊക്കെ ഉള്ള പോലെ തന്നെ ആ ഒരു ലുക്കിലേക്കാണ് നമ്മൾ ആക്കിയെടുക്കുന്നത്. അപ്പോൾ എം സിയിൽ വെച്ച് പടപടാന്ന് നമ്മൾ ഡിസൈൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് ആ ഒരു എന്താ പറയുക ഒരു വിൻറ്റേജ് ലുക്ക് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡ് ആയാലും മൊത്തത്തിൽ നമ്മളങ്ങനെ ഒട്ടിച്ച് ഷേപ്പാക്കി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ചെറിയൊരു ഡീറ്റെയിലിംഗ് കൊടുക്കാനായിട്ട് ദേ ഇതുപോലെ നമ്മുടെ പിരിച്ച് നൂലാക്കി എടുക്കുകയാണ് നമ്മുടെ എം സിയിൽ. അത് വെച്ചിട്ട് നമ്മുടെ സ്റ്റിക്കിൻ്റെ ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ നമ്മൾ സ്പ്രിങ് പോലെ പിരിച്ച് അങ്ങ് ചുറ്റി കൊടുക്കുകയാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ലുക്ക്, ശരിക്കും നമ്മുടെ ഹാരി പോട്ടറിലൊക്കെ കാണുന്ന ഒരു സ്റ്റിക്കിൻ്റെ ലുക്ക് നമുക്ക് കിട്ടും. ഇനി ബ്ലാക്ക് പെയിൻറ്റ് നമ്മൾ ഒരു ബേസ് കോട്ട് അടിച്ചിട്ടാണ് ബാക്കി നമ്മുടെ ഒരു മെറ്റാലിക് ഫിനിഷ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു കോപ്പർ ഗോൾഡ് കളറാണ് നമ്മളിതിൽ അടിച്ചു കൊടുക്കുന്നത്, ഒരു ഗ്ലിറ്റർ ഫീൽ വരുന്ന രീതിയിൽ. അപ്പോൾ ഒരു മെറ്റാലിക് ഫിനിഷ് നമുക്കിതിന് കിട്ടും. അപ്പോൾ നമ്മുടെ ആ ഒരു വള്ളി പോലെ നമ്മളിട്ടിരിക്കുന്ന ആ ഒരു പീസിൽ ആദ്യം നമ്മൾ അടിച്ച് സെറ്റാക്കി കൊടുക്കുക. അതിനുശേഷം ദേ ഇനി നമ്മുടെ ഹാൻഡ് ഗ്രിപ്പുമേക്ക് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഓവർ പെർഫെക്ഷൻ നമ്മൾ വെക്കരുത്, ജസ്റ്റ് നമ്മൾ ബ്രഷ് വെച്ച് ഒന്ന് മുക്കി വലിക്കാനേ പാടുള്ളൂ, എന്നാലേ ഒരു മെറ്റാലിക് ഫീൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ പണി കഴിഞ്ഞ് കഴിയുമ്പോൾ ദേ ദിദ്ദെ പോലെ ഇരിക്കും.
അങ്ങനെ മച്ചാൻ പറയുന്നത് നോക്ക്, നമ്മുടെ മാജിക് വാൻഡിന്റെ പണി കഴിഞ്ഞപ്പോ ഇപ്പൊ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ നായകൻ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പ്രയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് ചാർജ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചാർജിങ് ആ ഒരു പോർട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചാർജ് ചെയ്ത് സെറ്റാക്കാം നമുക്ക്. എന്തായാലും നമ്മുടെ റീചാർജബിൾ ബാറ്ററി വെച്ചുകൊണ്ട് തന്നെ നമുക്ക് എത്ര വേണമെങ്കിലും ഇത് ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ കണ്ടത്. നമ്മൾ ചാർജർ കുത്തുമ്പോൾ ഇൻഡിക്കേഷൻ വരുന്നുണ്ട്. സംഭവം ഇതിപ്പോൾ ചാർജ് ആവുന്നുണ്ട്. കുറച്ച് നേരം ഇരുന്ന് ചാർജ് ആവട്ടെ. ഇരുന്ന് ചാർജ് ആയി കഴിഞ്ഞിട്ട് ആക്ഷൻ ടൈം. അപ്പോൾ ദേ നമ്മുടെ ബാൻഡ് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടോ. ഇനിയിപ്പോൾ ദേ നമ്മുടെ സംഭവം ഊരിയെടുത്ത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡൊക്കെ മാറ്റാം. നമ്മുടെ വാൻഡ് ദേ നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ദേ നമ്മുടെ സ്വിച്ച് ഞെക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കണം എന്നിട്ടാ നോക്കിക്കോട്ടെ. നമ്മൾ സ്വിച്ച് ഞെക്കി കഴിഞ്ഞപ്പോൾ കണ്ട ഉള്ളിൽ നല്ല ഗ്ലോ ആയിട്ട് കത്തുന്നത് കണ്ട ആ ഒരു ഹീറ്റിംഗ് കോയിലാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഘടകം വരുന്നത്. പിന്നെ മെയിൻ ആയിട്ടുള്ള ആളുണ്ട് ദേ ഈ കാണുന്ന നമ്മളുടെ ഫ്ലാഷ് കോട്ടൺ. ഇത് വെച്ചിട്ട് ഇനി നമുക്ക് ടെസ്റ്റ് അടിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച നമ്മുടെ ഫ്ലാഷ് കോട്ടൺ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളിത് ഒരു പീസ് പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ദേ ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് നേരെ നമ്മുടെ വാൻഡിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മളിത് ഇങ്ങനെ കയറ്റി വെച്ച് പതിയെ ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാജിക് വാൻഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇവിടെ.
മോനെ പൊളി, തീ വിട്ടുകൊടുത്ത് കൂടെ പാടായില്ലോടാ. എടാ ഇവിടെ തീ വിട്ടുകൊടുത്ത് പെയിന്റ് പോയി തോന്നണ്ട. ഷ്യോ എടാ ഇത് തീ പോയാട്ടാ ശരിക്ക് മറ്റേ മാജിക് സ്പെല്ലൊക്കെ വിടണ പോലെ പൊള്ളി സാധനം. ഇത് ഇൻഡോർ അല്ലടാ, ഔട്ട്ഡോർ പോയിട്ട് നമുക്ക് ടെസ്റ്റ് അടിക്കണം. പോയാലാ? മാജിക് സ്റ്റിക്കിന്റെ വീഡിയോ എഡിറ്റിംഗിന് ഇരിക്കുകയാണ്. അപ്പൊ പ്രവീൺ മച്ചാൻ ഒരു ആഗ്രഹം, പ്രവീൺ തന്നെ പറയും എന്താണ് ആഗ്രഹം?
നമുക്കൊരു ഹൊറർ ഷോർട്ട് ഫിലിം ഉണ്ടാക്കിയാലേ?
ഷോർട്ട് ഫിലിമാ?
ആ ഫിലിം അല്ല, ഷോർട്ട് ഒരു ഇത് ഹൊറർ.
ഷോർട്ട്. പ്രവീൺ മച്ചാന്റെ ആഗ്രഹമല്ലേ, സെറ്റാക്കാം നമുക്ക്. പ്രവീൺ മച്ചാൻ അഭിനയിക്കൂലേ നായകനായിട്ട്?
ആ അഭിനയിക്കാം അഭിനയിക്കാം. എന്തെങ്കിലും നോക്കണേ, എൻ്റെ കയ്യിരിക്കുന്ന മാന്ത്രികോടിയല്ലേ, ഇത് വെച്ച് ഞാനൊരു സൂത്രം കാണിച്ചു തരട്ടെ. കുബൂസ്. ഓ, ഇതെനിക്ക് തന്നതില്ലേ എൻ്റെ അപ്പൂപ്പൻ അവറാനാണ്. അവറാൻ അറിയില്ലെങ്കിലും നിങ്ങൾ സുരയെ അറിയും. അതെ, സുരപ്രേതം. ഇരട്ടപ്പടി ദേശത്തെ മൊത്തം ഭീതിയിലാഴ്ത്തിയ സുരപ്രേതം.
പാടത്ത് പണിക്കാരൊക്കെ വന്നാവോ ദൈവമേ, രാത്രി പന്ത്രണ്ട് മണിയായില്ല, സുരപ്രേതം ഇറങ്ങണ നേരായത് തോന്നണേ. എന്റെ അമ്മേ സുരപ്രേതം, അമ്മേ സുരപ്രേതം, സുരപ്രേതം വന്നല്ലോ. ചിരട്ടക്കോന്ന് ദൈവമേ ശക്തി തരൂ.
അങ്ങനെ സുരപ്രേതത്തെ എൻ്റെ അപ്പാപ്പൻ വധിച്ചു. രണ്ടാം ദിവസം പനി വന്ന് എൻ്റെ അപ്പാപ്പൻ മരിച്ചു. അങ്ങനെയാണ് എനിക്ക് ഈ മാന്ത്രിക വടി എൻ്റെ കയ്യിൽ കിട്ടിയത്.
അപ്പം മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ദേ വൈൻഡപ്പ് ചെയ്യാനുള്ള നേരെയായിക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ ദേ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു മാജിക് വാൻഡിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തത്. ഇതൊക്കെ നമ്മൾ ഓൺലൈനൊക്കെ വാങ്ങിക്കാൻ നിൽക്കണമെങ്കിൽ ഇന്ത്യയിൽ അവൈലബിൾ ആണോന്ന് അറിയില്ല. അവൈലബിൾ ആണെങ്കിൽ തന്നെ ഇതിന് ഏകദേശം ഒരു പതിനായിരം രൂപയൊക്കെ കൊടുക്കേണ്ടി വരും കേട്ടോ. പക്ഷേ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ കൊച്ചുമക്കളാരും തന്നെ ഇത് ഉണ്ടാക്കി അനുകരിക്കരുത്. ഇതിലെ തീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് ആക്കി മാത്രം കൊടുക്കുക. കൊച്ചുകുട്ടികൾ ആരും തന്നെ ഇത് അനുകരിക്കരുതെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.
ഓക്കെ അല്ലേ? എന്തെങ്കിലും നോക്കണേ, എൻ്റെ കയ്യിൽ മാതൃക വടിയില്ലേ, ഇത് ചെറിയൊരു സൂപ്പർ സൂത്രം കാണിച്ച് ഒന്നിട്ട് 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 ഒന്നും എടുക്കാം എടുക്കാം. ഓക്കെ അല്ലേ? ഓടിപ്പോട കൂത്തി ശാസ്ത്ര. കത്തിയില്ലടാ.
ആ പോട്ടെ.
അതെ, സുരപ്രേതം. എരപ്പടി ഇരട്ടപ്പടി ദേശത്തെ മൊത്തം ഭീതിയിലാഴ്ത്തിയ സുരപ്രേതം.